നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ദിവസങ്ങൾ കഴിയുന്തോറും രാജ്യത്ത് പല മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരും BJPയും ഒരുപാട് കാര്യങ്ങളാണ് ഇതിനോടകം ചെയ്തിട്ടുള്ളത്. പ്രധാനമായും വിശ്വാസത്തെയും മതങ്ങളെയും വെച്ചാണ് അവർ രംഗത്ത് വരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായി വിദ്യാഭ്യാസ മേഖലയിലടക്കം കാവ്യവൽക്കരണം കൊണ്ടുവരുന്ന രീതി നാം കണ്ടതാണ്. ഇപ്പോഴിതാ മറ്റൊരു മാറ്റത്തിന്റെ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, 7 മുതൽ 12 വരെയുള്ള ചരിത്രം, സാമൂഹ്യശാസ്ത്രം, പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകങ്ങളിൽ കാതലായ മാറ്റം വരുത്തിയിരിക്കുകയാണ് NCERT. 12-ാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ നിന്നും ബാബരി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും ഒഴിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാമെന്നുള്ള 2019 സുപ്രീം കോടതി വിധിയും രാമജന്മഭൂമി പ്രസ്ഥാനവുമാണ് പകരം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ പുതുക്കിയ പാഠപുസ്തകം വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുമെന്നാണ് NCERT അറിയിച്ചിരിക്കുന്നത്. 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് വെട്ടലും കൂട്ടിച്ചേർക്കലും നടത്തിയിരിക്കുന്നത്. പുതുക്കിയ പാഠപുസ്തകത്തിന്റെ കരട് CBSEക്ക് കൈമാറിയെന്നും റിപ്പോർട്ടുകളുണ്ട്. 12-ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് 5-ാം അധ്യായത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വരികളും അടിക്കുറിപ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചില അധ്യായങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങളും മാറ്റിയിട്ടുണ്ട്. മതേതരത്വം എന്ന തലക്കെട്ടുള്ള അധ്യായത്തിൽ പുതിയ പാഠപുസ്തകത്തിൽ നേരത്തെ ഗോത്ര കലാപത്തിൽ 1000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, അവയിൽ കൂടുതലും മുസ്ലിങ്ങളാണ് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത് എന്ന വാചകം 1000-ലധികം ആളുകളാണ് 2022 ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളാകേണ്ടി വന്നത് എന്നാണ് മാറ്റി നൽകിയിരിക്കുന്നത്. സംഭവം 2 പതിറ്റാണ്ട് മുൻപ് നടന്നതാണെന്നും മാത്രമല്ല ജുഡീഷ്യൽ പ്രക്രിയയിലൂടെ പരിഹരിക്കപ്പെട്ടതാണെന്നുമാണ് ഗുജറാത്ത് കലാപത്തെ ഒഴിവാക്കിയതിന് നൽകുന്ന വിശദീകരണം. 2006-7 പുറത്തിറക്കിയ Politics in India since Independence എന്ന പാഠഭാഗം 8-ലാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. സമീപകാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച 5 പ്രധാന രാഷ്ട്രീയ നീക്കങ്ങളിൽ ഒന്നായിട്ടായിരുന്നു അയോധ്യ മൂവ്മെന്റിനെ പാഠഭാഗങ്ങളിൽ പരാമർശിച്ചിരുന്നത്. 1989 പരാജയത്തിന് ശേഷം കോൺഗ്രസിന് സംഭവിച്ച പതനം, 1990 മണ്ഡൽ കമ്മീഷൻ, 1991 മുതലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ, 1991 രാജീവ് ഗാന്ധി വധം എന്നിവയായിരുന്നു മറ്റ് 4 സംഭവങ്ങൾ. ഒറിജിനൽ പാഠഭാഗത്ത് 4 പേജുകളിലായി അയോധ്യ സംഭവത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതേസമയം രാമക്ഷേത്രവും രാമജന്മഭൂമി പ്രസ്ഥാനവും ഉൾപ്പെടുത്തി പുതിയ സംഭവ വികാസങ്ങൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് NCERT വിശദീകരണം. എന്തായാലും ഈ വെട്ടലും കുറക്കലും വലിയ പ്രതിഷേധങ്ങൾക്ക് വരെ കാരണമായേക്കാം. വിദ്യാഭ്യാസ മേഖലകളെ വരെ കാവ്യവൽക്കരിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത് എന്നതിന് ഉദാഹരണം തന്നെയാണ് ഈ ഒഴിവാക്കൽ.